ഞാനും ദിവാനും കൂടി വണ്ടി മേലിങ്ങനെ പോകുന്ന സമയത്താണ് മൂപ്പർ എന്തൊക്കെയാണ് ബ്രേക്കിങ് പിടിച്ച് നേരെ സൈഡിൽ കൂടി രണ്ടാൾ വണ്ടിയും കൊണ്ട് ഇങ്ങ് പോയിട്ടോ. പോകുന്ന സമയത്ത് ദിവാൻ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് നീ എടുക്കുക അതേമാതിരി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനങ്ങ് എടുത്തിട്ടോ. പിന്നെ ഞാൻ ആലോചിച്ചേ ഫുട്പാത്ത് പൊട്ടി വീണിട്ടുണ്ടെങ്കിലോ എന്താ വെച്ചുകൊണ്ട് വാഗാടിൻ്റെ ആണല്ലോ കുറേ സ്ഥലത്ത് ഇങ്ങനെ പൊട്ടി വീണിക്ക്. അപ്പോൾ നേരെ വണ്ടിയും കൊണ്ട് അതിൽ വീണ്ടെന്ന് പറഞ്ഞപ്പോൾ ദിവാൻ എന്നോട് പറഞ്ഞ വാഗാട് ഭാഗ്യം ഉണ്ടാവും പറഞ്ഞിട്ട് ഞാളെന്താക്കി നേരെ അങ്ങ് പോയി. ഇത്രയും ബ്ലോക്ക് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആടെ അടിപ്പാത ഉള്ളതിനെ കൊണ്ടാട്ടോ. സാധാരണ അടിപ്പാത ഉണ്ടെങ്കിൽ എന്താണ് ഈ ബ്ലോക്ക് ഒഴിവാകുക ചെയ്യുക. പക്ഷേ ഇവിടെ നല്ല ബ്ലോക്കാണ്. എന്താ വെച്ചാൽ തിക്കോടി പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അത്രയും ബ്ലോക്കും കാര്യങ്ങളും അടിപ്പാത ഉള്ളതിനെ കൊണ്ടാണ് വന്നതെന്ന് പ്രത്യേകിച്ച് ദിവാൻ പറയാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഗേറ്റ് അടവ് കിട്ടാത്തതിനെ കൊണ്ട് ഞങ്ങൾക്ക് രക്ഷപ്പെട്ടേക്ക്. അങ്ങനെ അടുത്തൊക്കെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തിക്കോടി പഞ്ചായത്തിലുള്ള ഡ്രൈവിംഗ് ബീച്ചിലൊക്കെ പോകുന്നത്. ഇവിടെ പോകാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിവാനും ഞാനും നാട്ടിലില്ലാത്തതിനെ കൊണ്ട് എന്താണ് കുറേ ആയാലും ഇങ്ങോട്ട് പോകാത്തത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോകുന്നേരം ഇതിൻ്റെ മുമ്പ് കുറേ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത് ദിവാൻ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. ന്യൂസിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, നാലാൾക്കാർ മരിക്കുകയൊക്കെ ചെയ്തു. അന്നേരം ദിവാൻ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബീച്ചിലൊക്കെ പോകുന്ന ആൾക്കാർ നന്നായിട്ട് ശ്രദ്ധിക്കുക, മക്കളെ ശ്രദ്ധിക്കുക, നമ്മളെ ശ്രദ്ധിക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം, ഈ ബീച്ചിലുള്ള വെള്ളം തിരകൾ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ നമ്മളോട് പറയും ഇങ്ങ് പോരി ഇങ്ങ് പോരി എന്ന്. പക്ഷേങ്കിൽ എന്താണ് നമ്മളിങ്ങ് പോകുന്ന സമയത്ത് നമ്മൾ അതേമാതിരി കൂട്ടിയും കൊണ്ടുവന്ന് പ്രത്യേകിച്ച് പറയാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെ ബീച്ചിലെത്തി നോക്കുന്ന ഒരാളും മനുഷ്യനൊക്കെ കുറവാട്ടോ. അവിടെ എത്തിയ സമയത്താണ് ഞാൻ മനസ്സിലാക്കിയത് ഈ സമയത്തൊന്നും അത്രയും ആൾക്കാരൊക്കെ വേണ്ടിയ സമയത്ത് ഇവിടെ ഇപ്പം നോക്കുന്നേരം കുറച്ച് ആൾക്കാരേ ഉള്ളൂ എന്ന് ദിവാൻ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഓൻ പറഞ്ഞ സത്യമൊക്കെയാണ്. അവിടെ കയറിയ പാടന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഇവിടെയുള്ള ആൾക്കാരൊന്നല്ല എന്ന് പ്രത്യേകിച്ച് മനസ്സിലായി. ഞങ്ങൾ പോയ സമയത്ത് ഈ സമയത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ അത്രയും ആൾക്കാർ പല സ്ഥലത്തുനിന്നും വന്ന് ഈ ഒരു മരണം നടന്നതിന് ശേഷമാണ് എന്താക്കിയത് ഇവിടെ ഇത്ര ആൾക്കാരൊക്കെ കുറഞ്ഞിട്ടോ. ഇതിപ്പം തലയിൽ മുടിയില്ലാത്തൊരവസ്ഥ മാതിരിയായിരിക്കും എന്ത് നമ്മളെ ഡ്രൈവിംഗ് ബീച്ച്. അവിടെ പോയി നോക്കുന്നവരല്ലേ, അതായത് അത്രയും ആൾക്കാർ. ദിവാൻ പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞു നിങ്ങൾ ഏത് ബീച്ചിൽ വേണേൽ പോയിക്കോ, പക്ഷേങ്കിൽ മക്കളും നിങ്ങളും നന്നായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പോലീസുകാരും കാര്യങ്ങളൊക്കെ നന്നായിട്ട് എന്താക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് പോയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും നടക്കരുതല്ലോ. അങ്ങനെ വിടുന്നുണ്ട് കുറേ ആൾക്കാർ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നേരം തന്നെ ദിവാൻ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ചിൽ ആര് പോകുന്നുണ്ടെങ്കിലും വെള്ളത്തിൻ്റെയോട് അധികം അടുക്കാതിരിക്കുക. എന്താ വെച്ചാൽ വെള്ളവും തീയും ഒരേ മാതിരിയാണ് എന്ന്. അധികം അടുത്ത് കഴിഞ്ഞാൽ ഇവർ നമ്മളെ കൊണ്ടാ പോകുമെന്ന് പ്രത്യേകം പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ ദിവാനോട് പറഞ്ഞു സാഹിത്യമൊന്നും പറയാൻ നിൽക്കണ്ട, നീ എന്താക്കി വീഡിയോ ഒന്ന് സെറ്റാക്കുന്ന കോലത്തിലാക്കുക, ഒന്ന് എഡിറ്റ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് ദിവാന് സൂര്യൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് കറക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കല്ലേ. ദിവാന് സൂര്യനൊക്കെ കണ്ടതിന് ശേഷം ഞാൻ ദിവാനോട് പറഞ്ഞു വെച്ചുകൊണ്ട് പോലീസുകാരും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടല്ലോ, അത്രയും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചുകൊണ്ട് ആരും വെള്ളത്തിലിറങ്ങാതെ ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് ഇവർ പോകണ്ടിട്ടൊക്കെ അങ്ങനെ കച്ചവടമൊക്കെ വളരെ മോശമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണെന്നൊക്കെ ദിവാൻ പറഞ്ഞു. ഈ സമയത്ത് കറക്റ്റായിട്ട് പറയണം അത്രയും ആൾക്കാരുണ്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കല്ലുമൊക്കെ വാങ്ങുകയും ചെയ്തിട്ട് ഞങ്ങളിങ്ങ് പോവാണ്. അപ്പോൾ നിങ്ങൾ ബീച്ചിൽ പോകുന്ന ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഞങ്ങൾ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.